അച്ഛനെതിരെ മോള് പോലീസിൽ പരാതി കൊടുക്കുക വേണ്ടായിരുന്നു. അതറിഞ്ഞാൽ അച്ഛൻ സഹിക്കൂ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? യാതൊരു പരിചയമില്ലാത്ത ഒരാളിനൊപ്പം അച്ഛന്റെ വാക്കേട്ട് ഇറങ്ങി പുറപ്പെടണോ? അമ്മ, അച്ഛന്റെ കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത ഭാവം, രീതി, ജീവിക്കുന്നത് മോൾക്ക് വേണ്ടിയാണെന്ന് പറയുക. എന്നിട്ടിപ്പോ മോളെ മറ്റൊരാളിനും.
കഷ്ടകാലത്തിന് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ആരെങ്കിലും ഉണ്ടോ?
അതാ എനിക്ക് മനസ്സിലാകാത്തത്. അച്ഛന് ബന്ധുക്കളാരുമില്ല, അമ്മയ്ക്ക് ബന്ധുക്കളാരുമില്ല. പിന്നെ മാനത്തുനിന്ന് പൊട്ടി വീണതുപോലെ ഒരു അച്ഛനും അമ്മയും മോളും.
ബോംബെയിലെ ഒരു കലാപം അനാഥമാക്കിയതാ ഞങ്ങളുടെ ജീവിതം. ഇനി ഒരു ജീവിതത്തിന് പോലും സാഹചര്യം അനുവദിക്കാതിരുന്നിടത്ത് നിന്ന് പുതിയ മനുഷ്യരും പുതിയ ജീവിതവും ഉയർത്തെണീറ്റതുപോലെ മറ്റൊരു ദേശത്ത് വന്നൊരു ജീവിതം കരുപിടിപ്പിച്ചെടുത്തു. ഞാൻ പരിഭവിക്കുമ്പോഴൊക്കെ നിന്റെ അച്ഛൻ പറയുമായിരുന്നു, ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഒക്കെ നമ്മുടെ മകൾ നേടിത്തരുമെന്ന്.
അച്ഛൻ പറഞ്ഞ ആളിനെ വിവാഹം ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞതാ.
മറ്റൊരാളുമായി ഇഷ്ടത്തിലായിരുന്നു എന്ന് പുറത്തു പലരും പറഞ്ഞ സ്ഥിതിക്ക് അച്ഛൻ ആറ്റുനോറ്റു കൊണ്ടുവന്ന് ഈ കല്യാണം നടക്കില്ല.
എല്ലാത്തിനും കാരണക്കാരൻ അവനാ. അമ്മേ, എനിക്കടുത്ത സിവിൽ സർവീസ് പരീക്ഷ എഴുതണം. എനിക്കും ചില വാശികളൊക്കെ ഇല്ലേ?
പോലീസിൽ പരാതി കൊടുത്ത കാര്യം അച്ഛനോട് പറയണ്ടേ മക്കളെ?
വേണ്ട.
ചായ വേണോ?
വേണ്ട.
പോലീസ് പിടിക്കുമോന്നൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്.
ആ, എന്തിനാ?
മദ്യപിച്ചോണ്ട് വണ്ടി ഓട്ടിച്ചാ പോലീസ് പിടിക്കും.
എടാ, ഈ വണ്ടിക്ക് ചെക്കിംഗ് ഇല്ല. സാധുവേ, ദൈവമായിട്ടാടാ നിന്നെ ഇപ്പോൾ ഇവിടെ എത്തിച്ചത്. ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് നീ ഒരു ആശ്വാസമാടാ. എടാ, നീ എന്താടാ കല്യാണം കഴിക്കാതിരുന്നേ?
ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവൻ കല്യാണം കഴിക്കാൻ പാടില്ലെന്നാ നിയമം.
ആഹാ.
സാധു ജനിച്ച സമയത്ത് തന്നെ അച്ഛൻ അറ്റാക്ക് വന്ന് ചത്തു. എന്റെ ജന്മദോഷമാ ഞാൻ ജീവിച്ചിരിക്കുന്നതേ കുടുംബത്തിന് ആപത്താണെന്ന് ഏതോ ഒരു ജ്യോത്സ്യം പ്രവചിച്ചു. പിന്നെ അമ്മയും അമ്മാവനും ഒക്കെ എവിടെ ചെന്ന് ആരെ കൊണ്ട് നോക്കിച്ചാലും ഞാൻ ജീവിച്ചിരിക്കുന്നത് കുടുംബത്തിനും വീടിനും ആപത്താണെന്ന് പറയും. അമ്മാവൻ സൈക്കിളെന്ന് വീണാൽ, അമ്മാവിയെ പശു കുത്തിയാൽ, എന്തിന് വീട്ടിൽ ആർക്കെങ്കിലും നന്നായിട്ട് വയറ്റിൽ നിന്നൊന്ന് പോയാൽ പോലും ദോഷം എന്റേതാണെന്നായി പറച്ചില്. ഒന്ന് രണ്ട് തവണ എന്നെ കൊണ്ടുപോയി കളഞ്ഞതാ. ഒരിക്കൽ പളനിയിൽ വെച്ച് അമ്മാവൻ ആൾക്കൂട്ടത്തിലിട്ടിട്ട് പോയി, മറ്റൊരിക്കൽ തിരുപ്പതിയില്. പക്ഷെ അവരെത്തുന്നതിന് മുമ്പേ ഞാൻ മടങ്ങി വീട്ടിലെത്തും. ആർക്കും വേണ്ടാത്തവനായി ജീവിച്ചതിന്റെ ഒരു പന്തികേടാ ജീവിതത്തിന് മൊത്തം.
അയാളെ പറഞ്ഞു വിട്ടോ? മോളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു വന്ന ആളിനെ?
അയാൾ പോവില്ല.
എന്നോട് പറയാത്ത, ഞാൻ അറിയാത്ത ഏതോ രഹസ്യം ഈ മനസ്സിൽ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്.
അതൊരു പക്ഷേ എന്റെ ധർമ്മ സങ്കടമാകും.
മോളെ കൊടുത്ത് വീട്ടേണ്ട എന്ത് കടം? അതിലും നല്ലത് ജീവൻ കൊടുത്ത് വീട്ടുന്നതല്ലേ? അവളല്ലാതെ ഈ ലോകത്ത് നമുക്ക് വേറെ ആരാ ഉള്ളത്? ജീവിച്ചതും ജീവിക്കുന്നതും അവൾക്ക് വേണ്ടി. നമ്മളൊപ്പമില്ലാത്ത ഏത് സ്വർഗത്തേക്ക് അവളെ പറഞ്ഞയക്കുന്നത്?
ദയവായി ദയവായി എന്റെ ഗതികേടുകളെ ഇങ്ങനെ വിചാരണ ചെയ്യരുത്.
എന്റെ മനസ്സിന് ദഹിക്കുന്ന ഒരു മറുപടിതാ. ഈ മോളെ കല്യാണം ആലോചിച്ചത്, അവൾക്കൊരു കുടുംബമുണ്ടാകുന്നത്, കുട്ടികളുണ്ടാകുന്നത്, ആ പേരക്കിടാങ്ങൾ നമ്മുടെ വരണ്ട ജീവിതത്തിൽ വസന്തമായി നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ എത്രയെത്ര കിനാവുകൾ ഈ ഉമ്മറത്തിരുന്ന് നമ്മൾ കണ്ടു.
ജീവിതം തന്നെ കടലെടുത്തു പോകാൻ ഒരു നിമിഷം മതി. പിന്നല്ലേ സുഭദ്രേ സ്വപ്നങ്ങൾ. പോലീസാണല്ലോ, ഇനി സാധു അല്ല വേണ്ടാതീനോ കാണിച്ചിട്ടുണ്ടോ? സാധു, സാധു, എടാ പോലീസാ, നല്ല തിരക്കി വരേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാൻ ഉടായിപ്പൊക്കെ നിർത്തിയിട്ടാ നാട്ടിലേക്ക് മടങ്ങി വന്നത്.
ചങ്ങനാശ്ശേരി നടരാജൻ റോഡ്. അദ്ദേഹത്തിന് രാജദൂത് നാടകം കണ്ടിട്ടുണ്ടോ? വീട്ടുകാർ അരവിന്ദാക്ഷ മേനോൻ നായകനും ചങ്ങനാശ്ശേരി നടരാജൻ വില്ലനും. പിന്നെ കുഞ്ഞാലി മരക്കാർ അതിൽ സാമൂതിരിയായിട്ട് ഗംഭീരം. ആ ഈ സ്ട്രീറ്റിന് മുനിസിപ്പാലിറ്റിയാണോ ഇങ്ങനെ പേരിട്ടത്?
അല്ല സാർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഓർമ്മിക്കുന്ന ചില ആൾക്കാർ ചേർന്നിട്ടതാ.
നന്നായി, ഇതൊന്ന് നന്നാക്കി എഴുതി വെക്കണം.
ഓ,
അവരൊരു കാലഘട്ടത്തിലെ രാത്രികളെ സംസ്കാര സമ്പന്നമായി ആസ്വദിപ്പിച്ചവരാ. എനിക്ക് നാടകം പറഞ്ഞാൽ വലിയ ഇഷ്ടമാ. പഠിക്കുമ്പോൾ ഞാൻ കോളേജിൽ CN Sreekandan നായരുടെ ലങ്കാലക്ഷ്മി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ എന്റെ രാവണനെ കണ്ട് പ്രേമിച്ച പെണ്ണ എന്റെ ഭാര്യ. ഈ നാടകത്തിനും കലയ്ക്കുമൊക്കെ അത്ര ശക്തിയാ. ആരാ ഈ ബോംബെ വാല?
ഞാനാണ് സാർ.
ആ, ഞാൻ സാധു. വടക്കേ ഇന്ത്യയിലായിരുന്നു, തിഹാറിൽ, മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ആന്ധ്രാപ്രദേശിലും ജയിലിൽ കിടന്നിട്ടുണ്ട്. 4 സ്റ്റേറ്റ്. ഓ, ഭക്ഷണം നല്ലത് തിഹാറിലാ. VIP-കളാണല്ലോ കൂടുതല്. മോഷണമൊന്നുമില്ല സാറേ, വലിപ്പീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഇനി പരിചയപ്പെടാൻ സാധിച്ചാൽ കൂടുതൽ വിശദീകരിക്കാം. ഓ,
ആയിക്കോട്ടെ, ആ സ്റ്റൂള് കിടക്ക്.
പിന്നെ കേട്ടോ സാറേ.
ഇനി നീ മിണ്ടരുത്. ബോംബെ തുണി തേപ്പാണ് ജോലി.
അതെ സർ,
ആ, എന്റെ ക്വാർട്ടേഴ്സിൽ വന്നിരുന്ന് തുണി തേക്കുമായിരുന്നല്ലോ. ഒരു മുരുകൻ ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഉണ്ടായപ്പോ തമിഴന്മാർക്ക് എവിടെ നിന്നാൽ ഇടി കിട്ടുമെന്ന് പറഞ്ഞാൽ വലിഞ്ഞു. ഇപ്പൊ വീട്ടുകാർക്ക് മെനക്കേടാ. തനിക്കറിയാലോ, ഈ യൂണിഫോം തേക്കുക എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല. തനിക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ ഒക്കുവോ? ആഴ്ചയിൽ ഒരു ദിവസം മതി.
വരാം സർ.
ആ,
എന്റെ ഭാര്യ
ഉണ്ണി എവിടെ?
അകത്തുണ്ട് സാറേ.
ആ, തന്റെ മോളൊരു പരാതി തന്നു തനിക്കെതിരെ. ആരെങ്കിലും ഒരു പോലീസുകാരനെ വീട്ടിൽ നിങ്ങളെ വിളിപ്പിച്ചാൽ മതി. പക്ഷെ പരാതി കണ്ടപ്പോ നേരിട്ട് ഒന്ന് അന്വേഷിക്കണം തോന്നുന്നു. മോളെ വിളിക്കാം.
മോളെ, സാറേ, മോളെ അറിവില്ലായ്മ കൊണ്ട് ഒരു അവിവേകം കാണിച്ചതാ.
അറിവില്ലായ്മയാണോ അവിവേകമാണോ തീരുമാനിക്കാം. അച്ഛനെതിരെ മോള് പരാതി കൊണ്ടുവരിക. കുടുംബത്തെ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ മദ്യപിക്കും.
ഇപ്പൊ ഞാൻ മദ്യപിച്ചിട്ടുണ്ട്.
ആ, ഈ കുട്ടി തന്ന പരാതിയെ പറ്റി എന്ത് പറയുന്നു?
സാർ, എന്റെ അച്ഛനൊന്നും ചെയ്യരുത്.
നിന്റെ അച്ഛനെ ചെയ്യാനല്ല ഞങ്ങളുടെ ജോലി. അത് പറയുന്നത് നീയൊന്നും പറയാതിരിക്കുകയും വേണ്ട. എന്താ അച്ഛനെ കുറിച്ചുള്ള പരാതി?
അച്ഛൻ പറയുന്ന ഒരാളിനോടൊപ്പം ഞാൻ പോണോന്ന്.
ആരോടോ അയാൾ?
ഫൈസൽ കോടീശ്വരനാണ് സാർ. അദ്ദേഹം മോളെ പൊന്നു പോലെ നോക്കും.
അവളെ മോളെ പോലെ നോക്കണം, പൊന്നു പോലെ നോക്കും പോലും. എന്നെ കൊണ്ട് പോലീസ് പാട് സംസാരിപ്പിക്കാതെ ആ സ്വഭാവം എടുപ്പിക്കാതെ പറയണം. ആരാവൻ? പണം വാങ്ങിക്കൊണ്ട് മോളെ വിൽക്കാനാണോ പരിപാടി?
സാറേ, അദ്ദേഹം അയാളെ പറഞ്ഞയച്ചോളും.
ഇല്ല സാർ, അയാൾ പോകില്ല. അയാൾ മോളെ കൊണ്ടേ പോകൂ.
അങ്ങനെ പറയാൻ അവനാരാ? അത്തരമൊരു ദുർവാശിക്ക് എന്ത് അവകാശമാണ്?
മകളുടെ മുന്നിൽ വെച്ച് സാർ ദയവായി എനിക്ക് മറുപടി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ.
കുരിശു നിർത്തി മുതുകിനിട്ട് തരുമ്പോ പറയുന്നേ അത് ചെയ്യണം. അവനിപ്പോ അവിടെ ഉണ്ട്.
ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥത്തിൽ 101-ാം നമ്പർ മുറി.
വല്ല പെൺവാണിഭമോ കൂട്ടിക്കൊടുപ്പോ മറ്റാണോ?
സാർ, സാർ ഇതെന്റെ മോള. അവളെ വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ ഗതികേട് ദയവായി സാർ ഒന്ന് മനസ്സിലാക്കണം.
അച്ഛൻ, ഞാൻ പ്രായപൂർത്തിയായ പെണ്ണ. എന്നെ സംബന്ധിക്കുന്ന എന്റെ കാര്യം അറിയാനുള്ള അവകാശം എനിക്കുണ്ട്. പാഞ്ചാലിയെ പണയം വെച്ച് ചൂത് കളിച്ചതുപോലെ അച്ഛനെന്റെ ജീവിതം വെച്ച് ചൂത് കളിക്കരുത്.
എനിക്ക് 3 പെൺമക്കളാ. അതുകൊണ്ട് കഴിവതും പെൺകുട്ടികളെ പോലീസ് സ്റ്റേഷനകത്ത് കയറ്റരുത് എന്നെനിക്ക് നിർബന്ധമാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ 101-ാം നമ്പർ മുറിയിൽ ഫൈസൽ. അവനെ തപ്പും. സ്വന്തം ഭാര്യയോടും മകളോടും പറയാനാത്ത എന്ത് രഹസ്യമാണോ ജീവിതത്തിൽ? തന്നെ അവനെ കൂടെ മോളുടെ മുന്നേറ്റി ചോദ്യം ചെയ്യണോ? കുട്ടി ഒന്നും വിഷമിക്കണ്ട, ഞാനുണ്ട്. നിയമപരമായി അല്ലാതെ നിന്നെ ആരും എവിടെയും കൊണ്ടുപോയില്ല. നിന്റെ പേരെന്താണ്?
ബോംബെ.
ബോംബെ വാല.
മുഖമടച്ചും തള്ളകണ്ടല്ലോ. പേര് പറയടാ.
അതൊരു കലാപത്തിന്റെ പേരാണ് സാർ. ബോംബെ കലാപത്തിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എന്റെ പേര് പോലും. പിന്നെ എനിക്ക് നാട്ടുകാരിട്ട വിളിപ്പേരാണ് സാർ ബോംബെ വാല. അല്ലാതെ എനിക്കെന്റെ പേരറിയില്ല, ഓർമ്മയില്ല സാർ.
അച്ഛൻ ആരെയാ ഭയക്കുന്നത്? എന്തിനെയാ ഭയക്കുന്നത്? എന്റെ ജീവിതത്തിന്റെ പ്രതീക്ഷയാണ് ഈ മുന്നിൽ നിൽക്കുന്നത്. അല്ല, എന്റെ ജീവിതമാണ്. എന്റെ സംശയത്തിന് മുന്നിൽ അച്ഛൻ മൗനം നിന്നാൽ വാക്കും വഴിയും പൊട്ടിപ്പോവും എനിക്ക്.
ഞാൻ പറയില്ല, എനിക്ക് പറയാൻ കഴിയില്ല മക്കളെ.
ഇത് ഭ്രാന്താ, കള്ളത്തരമാ, കൊള്ളനാ ഇയാൾ.
ഓ,
ഈ മനനേരിൽ കളിച്ചു വളർന്ന് ഉണ്ടുറങ്ങിയ മോള വിളിച്ചത് കേട്ടില്ലേ? എന്തിനാ ബോംബെ ഇങ്ങനെയൊക്കെ? എന്റെയും അവളുടെയും മുമ്പിൽ നിങ്ങളെ ഗതികെട്ടവനാക്കുന്ന ഏത് കടം?
അധികം വിചാരണ ചെയ്യരുത്. ചെയ്താൽ പരാജയ ഭീതി കൊണ്ട് ഒരുപക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തു പോകും. ഓ, ഞാൻ മനുഷ്യനാ. ഒരു സ്ഥലനാമത്തിന്റെ പേരാ ബോംബെ. പക്ഷെ ഇവിടെ അങ്ങനല്ല. നിർഭാഗ്യവശാൽ അതൊരു മനുഷ്യന്റെ വിളിപ്പേരാ.
മനസ്സിലെ രഹസ്യങ്ങളുടെ ഭൂതത്തെ തുറന്നു വിട്ട് സ്വതന്ത്രനാകണോ.
ചില രഹസ്യങ്ങൾ ഈശ്വരൻ പോലും തുറക്കാതെ രഹസ്യമായി തന്നെ സൂക്ഷിക്കും. പ്രപഞ്ച രഹസ്യങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അന്വേഷിക്കുന്നവൻ എത്തുന്നത് രഹസ്യങ്ങളിലേക്കായിരിക്കും. ഒരിക്കലും തുറക്കാത്ത രഹസ്യം.
ബോംബെ, ഒരാളെ കൊല്ലാനുള്ള തന്റെ ഇടമൊക്കെ എനിക്കുണ്ട്. ചിരിക്കണ്ടോ, മോളെ തിരക്കി വന്നവനെ കൊന്നേക്കട്ടെ. ഒരു വാക്ക് പറഞ്ഞാ മതി, ഞാനത് ചെയ്യും. ഈ ജയിലെന്ന് പറയുന്നത് കൊള്ളരുതാത്തവർക്ക് മാത്രമുള്ളതല്ല, ആണുങ്ങൾക്കും ഉള്ളതാ.
ഈ ബോംബെ വാല എന്ന് പറയുന്ന ആള് ഞാനാ. എന്തേ ഇയാളെ അറിയൂ? കൊള്ളാം, ഇതെന്റെ ഭാര്യയാടോ. എന്തേ ഒന്ന് വിളിക്കാമോ? അവർക്ക് വേണ്ടപ്പെട്ട ഒരാളാ. ആ സുഭദ്രേ, ഇങ്ങ് വന്നേ. ബന്ധുക്കൾ ആരും ഇല്ലാന്ന കാര്യം അല്പം മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. ആ തന്നെ തേടി വന്നതാ ഏതോ ബന്ധു.
ബോബേ, ഇതാരാണെന്നറിയോ? എന്റെ ഭർത്താവാ.